ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. സമയം 3:30 കഴിഞ്ഞു. ഇതാ നമ്മൾ വീട്ടിൽ എത്താറായി. വൈകുന്നേരം ജോലി കഴിഞ്ഞ് പോകുന്ന വഴിയാണ്. റോഡൊക്കെ ഇങ്ങനെ ഐസ് പോലെയാണ് കിടക്കണത്. വണ്ടികളൊക്കെ വട്ടം തിരിഞ്ഞും നീളത്തിലൊക്കെ പോണ പോലത്തെ ഒരവസ്ഥയാണ്. എന്തായാലും ഇപ്പം ഈ വീഡിയോ ചെയ്യണ ഈ ദിവസങ്ങളിലൊക്കെ നല്ല -24 അങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മൾ വന്ന് ഓരോരുത്തരുടെയും ബാഗുകളൊക്കെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഒരു ആമസോൺ പാക്കേജ് വന്നു കേട്ടോ. എനിക്കത് വാലന്റൈൻസ് ഡേക്ക് തോമസ് മേടിച്ചാന്ന് മനസ്സിലായി. പക്ഷെ തുറന്ന് നോക്കാണ്ട് നല്ല ക്ഷമയോടുകൂടി ഞാൻ ഇരിക്കുകയാണ്. കുറച്ച് ബീഫും കായയും പിന്നെ ചീര തോരനും വെച്ച് പിള്ളേർ ചോറ് കഴിച്ചു. ആ സമയത്ത് ഇതാ തോമസ് എൻ്റെ എല്ലാ വാലന്റൈൻസ് ഡേക്കും എനിക്ക് തോമസ് എന്തെങ്കിലും ഒരു ജ്വല്ലറി ഇങ്ങനത്തെ മേടിച്ച് തരും കേട്ടോ. എൻ്റെ കയ്യിലുള്ള ഇങ്ങനത്തെ കുഞ്ഞു കുട്ടി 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 ജ്വല്ലറീസ് എല്ലാം ഇത്രയും വർഷങ്ങൾ, ഈ കഴിഞ്ഞ 10-18 വർഷങ്ങൾക്കുള്ളിൽ പല സമയത്ത് ബർത്ത്ഡേക്കും ക്രിസ്മസിനും വാലന്റൈൻസ് ഡേക്കും അങ്ങനെയാണ്. ഞാനൊന്നും മേടിച്ചില്ല കേട്ടോ. ഞാൻ നല്ലൊരു സൂപ്പർ വാലന്റൈൻസ് ഡേ വിഷ് ചെയ്തു. തിരിച്ചങ്ങോട്ട് എന്തായാലും വന്ന് ഞങ്ങൾ പിള്ളേർക്ക് ഭക്ഷണം കഴിച്ചു. എന്നിട്ട് അവിടെ മുഴുവൻ ലെഗോസ് രാവിലെ പോയപ്പോൾ ഒന്നും വൃത്തിയാക്കാൻ സമയം കിട്ടില്ല, അങ്ങനെ വിതർത്തി ഇട്ടേക്കാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇങ്ങനെ കളിപ്പാട്ടങ്ങൾ അല്ലെങ്കിൽ ലെഗോസ് പുറത്ത് കിടന്നു കഴിഞ്ഞാൽ ആർക്കും ഒരു വിലയില്ല, വേണ്ട. പിന്നെ ഇതിങ്ങനെ ഞാൻ അവസാനം അടിച്ചു വാരി കളയേണ്ട അവസ്ഥയാണ്. പക്ഷേ ഇപ്പം ഇവന് ഭയങ്കര ഒരു ലെഗോ ക്രേസ് ആയതുകൊണ്ട് ഞാൻ അടിച്ചു വാരി കളച്ചിൽ നിർത്തി എടുത്ത് വെക്കലാണ് പണി. എനിക്ക് ഇത്രയും നമ്മളൊക്കെ എല്ലാ അമ്മമാർക്കും ഉണ്ടാവില്ലേ ഈ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ, അതിലൊന്നാണ് ഈ ലെഗോ എന്ന് പറയുന്ന സാധനം. അതായത് ഇത് എടുത്ത് വെക്കുക എന്നുള്ളത് എങ്ങനെ നമ്മൾ വെറുതെ നടക്കുമ്പോഴേ അവിടെ ഇവിടെയൊക്കെ കാലുമേ തട്ടി അല്ലെങ്കിൽ ഈ കാർപ്പറ്റിൻ്റെ ഒക്കെ അടിയിൽ കിടന്ന് കാലുമേ നമ്മൾ കല്ല് കടിക്കുക എന്ന് പറയില്ല, അതുപോലെ ലെഗോ കടിക്കണ അവസ്ഥയൊക്കെ ഉണ്ടാവും. ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇത്തിരി മെനക്കെട്ടാണെങ്കിലും വേണ്ടില്ല, ഞാനും കൂടെ കൂടി ഇരുന്നിട്ട് എല്ലാം എടുത്ത് വെപ്പിച്ചു കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു പുതിയ ഇത് കണ്ടുപിടിച്ചു. ഐസക്കിന് ഭയങ്കര ഇഷ്ടമാണ് വ്ളോഗിങ്. അവൻ സ്വന്തമായിട്ട് ഞാൻ ഈ ചെയ്യണ കണ്ടിട്ട് ആവാൻ വഴിയില്ല, കാരണം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടല്ലല്ലോ വ്ളോഗ് ചെയ്യുന്നത്. ഇവനിപ്പം ക്യാമറ ഒക്കെ എടുത്തിട്ട് ഹലോ ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെറിയ വ്ളോഗിങ് പോലെ ഇഷ്ടമാണ്. അപ്പോൾ ക്യാമറ വെച്ചിട്ട് ഇതാ നമുക്ക് ക്ലീൻ ആക്കാമെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ ഭയങ്കര ഹാപ്പിയായി. എന്തെങ്കിലും ഒന്ന് ചെയ്യണമെങ്കിൽ നമ്മൾ ക്യാമറ ഒന്ന് ഓൺ ചെയ്തിട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. എല്ലാം നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വീട്ടിൽ കുട്ടികൾക്ക്, ചെറിയ കുട്ടികളെ കൊണ്ട് ഇങ്ങനത്തെ ചെറിയ ചെറിയ കുഞ്ഞ് അവരവരുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കണം. അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ക്യാമറ തുറന്ന് വെക്കുക. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് പണിയെടുക്കണ കാണാൻ ഭയങ്കര ഇഷ്ടമാകാൻ സാധ്യതയുണ്ട്. പിന്നെ അമ്മമാർക്കാണേലും കുറച്ച് കോൺഫിഡൻസൊക്കെ നമുക്ക് നമ്മളെ തന്നെ വീഡിയോ എടുത്തിട്ട് ഒന്ന് കാണാനായിട്ട് തന്നെ നമുക്ക് കുറച്ചൊരു ധൈര്യം വേണം. നമുക്ക് അത്ര നമുക്കിഷ്ടാവില്ലല്ലോ നമ്മുടെ സ്വന്തം. ഞാൻ എൻ്റെ വ്ളോഗ്സൊക്കെ പിന്നെ കാണില്ല കേട്ടോ, കാരണം എനിക്ക് ഭയങ്കര ഒരു ക്രിഞ്ച് ഫീലിംഗ് ആണ്. ഒത്തിരി നാളെടുത്തു അത് മാറാനായിട്ട്. അപ്പം എൻ്റെ വ്ളോഗെങ്ങാനും TV-യിലൊക്കെ തോമസിട്ട് കണ്ടാൽ ഞാൻ വേറെ മുറി കയറി കഥ അടച്ചൊക്കെ ഇട്ടിരിക്കുമായിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ തന്നെ ഒന്ന് കാണാൻ പറ്റാന്ന് പറയണത്, നമ്മൾ പെർഫോം ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ പറയണ നമ്മൾ ചെയ്യണ പ്രവർത്തികൾ പിന്നെയും കാണുമ്പം തന്നെ നമുക്കില്ലാത്ത കോൺഫിഡൻസൊക്കെ എവിടെ നിന്നെങ്കിലും വരും. അപ്പം ഇന്ന് വൈകുന്നേരം ഞാൻ പറഞ്ഞ പോലെ ഒത്തിരി പണികൾ ചെയ്ത് തീർത്തൊരു ദിവസമാണ്. അപ്പോൾ ഞാനും തോമസും ഭക്ഷണം കഴിച്ചു. പിള്ളേർക്ക് ആദ്യം കൊടുക്കും, പിന്നെ ഞങ്ങളിരുന്ന് കഴിക്കും. ആ സമയത്ത് ഞങ്ങൾ എല്ലാ വർത്തമാനവും വിശേഷങ്ങളൊക്കെ അപ്പോഴാണ് പറയുക. പിന്നെ ഞാൻ അടുക്കള വൃത്തിയാക്കി പാത്രങ്ങളെല്ലാം കഴുകി, ഒരു ലോഡ് തുണി അലക്കാൻ ഇട്ടിട്ടുള്ളത് എടുത്തു, അടുത്തൊരു ലോഡ് അലക്കാനിട്ടു, അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്തു. അങ്ങനെ എന്താ പറയുക, ഈ ഓടി നടന്ന് കുറച്ച് കാര്യങ്ങൾ തീർത്ത ദിവസം. ചില ദിവസങ്ങൾ അങ്ങനെയുള്ള നമുക്ക് അധികം പണികളുണ്ടാവില്ല, പക്ഷേ ചില ദിവസങ്ങളിൽ കുറച്ചേറെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഓരോന്ന് ചേർന്നപ്പോഴാണ് നമുക്കിന്ന് ഒന്ന് രണ്ട് പേര് വരുന്നു പറഞ്ഞു. വൈകുന്നേരം ചെറിയൊരു ഗെറ്റ് ടുഗദർ പോലെ. അപ്പം ഞാൻ നമ്മുടെ എൻട്രി വേ ഭയങ്കരമായിട്ടും മഞ്ഞല്ലേ, അപ്പോൾ ചെരുപ്പുകളും വലിയ ഷൂസും അതും ഇതും എല്ലാം കൊണ്ടിട്ടേക്കുക. അപ്പോൾ എന്നാലും ഞാൻ വിചാരിച്ചു എന്നാൽ ഇപ്പം അങ്ങനെ ആരെങ്കിലും വരുന്നെന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ഒന്ന് ആ ഒരു എൻട്രി വേയിലൊന്ന് വൃത്തിയാക്കി ഇടണമെന്നും തോന്നുമല്ലോ. അപ്പം ഞാൻ അവിടെ ഒന്ന് വാക്വം ചെയ്യാം, വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വെക്കാം. അപ്പം ലൈറ്റിങ് നല്ലതല്ല കേട്ടോ, ശരിക്കും സന്ധ്യ കഴിഞ്ഞിട്ടേ ഉള്ളൂ, പാതിരാത്രി പോലെ തോന്നുമെങ്കിലും ജസ്റ്റ് സന്ധ്യ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഈ മഞ്ഞ് കാരണവും ഭയങ്കര മൂടൽ കാർമേഘം പോലെ, അതുകൊണ്ട് നമുക്ക് ലൈറ്റിങ് അങ്ങ് ശരിയാവണതേ ഇല്ല. എന്തായാലും ഇതാണ് നമ്മുടെ എൻട്രി വേ. അപ്പം നമ്മൾ നേരെ വീടിനകത്തോട്ട് കയറി അപ്പം തന്നെ അവിടെ തന്നെ സ്റ്റേഴ്സ് ഉണ്ട്. മേളിലോട്ടുള്ള സ്റ്റേഴ്സ് നമ്മുടെ കിച്ചണിൻ്റെ ഭാഗത്തോട്ട് വരും. താഴെത്തുള്ള സ്റ്റേഴ്സ് താഴെ നമുക്ക് വേറൊരു ബേസ്മെൻറ്റ് പോലൊരു ഏരിയ ഉണ്ട്. അതിൽ 3 ബെഡ്റൂമും ഒരു വലിയ ലിവിങ് ഏരിയയും അങ്ങനെ ഉണ്ട് അവിടെ. അപ്പോൾ അങ്ങോട്ടുള്ള ആ ഒരു പാസേജാണ് ഞാനിപ്പോൾ നിന്ന് അടിച്ചു വാരുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ക്യാമറ ഞാൻ വെച്ചേക്കുന്നത് അതിൻ്റെ മേളിൽ ഒരു തേർഡ് ഫ്ലോർ പോലെ ഒരു സെറ്റപ്പ് ഉണ്ട്. അവിടെയാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമൊക്കെ. അപ്പോൾ അതിൻ്റെ ബാൽക്കണിയിൽ നിന്ന് താഴോട്ട് വെച്ചേക്കണതാണ് കേട്ടോ ക്യാമറ. കൊണ്ടൊരു എന്താ പറയുക, ഒരു ആംഗിൾ തെറ്റിയിരിക്കണ പോലെ തോന്നും. പിന്നെ എനിക്കിത് മാറ്റാൻ തോന്നിയില്ല, കാരണം നമ്മളമ്മമാർ ചിലപ്പോൾ ജോലി കഴിഞ്ഞ് വന്നാൽ ചില ദിവസം കുറേ പണിയുണ്ടാവും, ചില ദിവസം അത്ര അത്ര രസമുള്ള പണികളാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും എനിക്ക് വീഡിയോ ചെയ്യാനൊരു മൂഡ്. അപ്പം ഞാൻ അടിച്ചിട്ട് തുടച്ചു. ഈ ഇവിടെ എൻട്രി വേ എന്നല്ല, ഒരു ഭാഗവും ഞാൻ എല്ലാ ദിവസവും തുടയ്ക്കാറില്ല കേട്ടോ. ഈ എൻട്രി വേ ആ ഏരിയ ഇങ്ങനെ കയറി വരുന്ന ആ ഭാഗമൊക്കെ 1-2 ആഴ്ചയൊക്കെ കൂടുമ്പോഴാണ് തുടയ്ക്കുക. മിക്കവാറും ആരെങ്കിലുമൊക്കെ വേക്കം ചെയ്യും, ക്ലീനൊക്കെ ആക്കും. ഇപ്പം നമ്മൾ ഈ മഞ്ഞുള്ളത് കൊണ്ട് ഇടയ്ക്കൊന്ന് ചെയ്യേണ്ടി വരും, ഒന്ന് ഓടിച്ചാണല്ലോ ഒന്ന് തുടയ്ക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റെയിൻ പോലെ വെളുത്ത് വെളുത്ത് ഇങ്ങനെ കിടക്കും. നമ്മളിവിടെ ഇങ്ങനെ ഉപ്പൊന്നും ഇടാറില്ല കേട്ടോ ആളുകൾ റോട്ടിലും വീടിൻ്റെ മുറ്റത്തൊന്നും, അതുകൊണ്ട് ഉപ്പിൻ്റെ സ്റ്റെയിൻ ഇല്ല. പക്ഷേ നമ്മൾ ഒണ്ടേറിയോയിലായിരുന്നപ്പോഴത്തേക്കിന് എന്താ വെച്ചാൽ ഉപ്പിടുന്നത് കൊണ്ട് ചെരുപ്പിട്ട് വന്ന് ഉപ്പിൻ്റെ കറ പോലെ ഇങ്ങനെ കിടക്കും നമ്മുടെ സ്റ്റെപ്പിലും അവിടെ ഇവിടെയൊക്കെ. ആ ഒരു തലവേദന എന്തായാലും ഇവിടെ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ എൻ്റെ ഈ ഒരു ഭാഗത്ത് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ അവിടെ ആ ഒരു കയറി വരുന്ന ഭാഗത്ത് ഷൂസ് ഇട്ട് വെക്കുന്ന ഒരു കബോർഡ് പോലെ കണ്ടില്ലേ, അതിൻ്റെ മേളിൽ ഒന്ന് രണ്ട് ആക്സസറി പീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് തുടയ്ക്കും, പൊടിയൊന്ന് തുടച്ചെടുക്കും. പിന്നെ സ്റ്റേഴ്സ് ഒന്ന് വാക്വം ചെയ്ത് തുടച്ചെടുത്തു. അതോടെ ആ ഭാഗമൊക്കെ നല്ല ക്ലീനായി. ഇനിയിപ്പം നമുക്ക് നമ്മുടെ ഈ ഒരു റോബോ കുട്ടീനെ അങ്ങോട്ട് വിടാം. ഇതിൻ്റെ ഒരു ഗുണം എനിക്ക് തോന്നിയത്, ഇത് കട്ടിലിൻ്റെ അടിയിലും മേശയുടെ അടിയിലൊക്കെ പോയിട്ട് നമ്മുടെ അല്ലെങ്കിൽ വാക്വം എത്താത്ത സ്ഥലം കണ്ടോ, സോഫയുടെ ഒക്കെ അടിയിൽ അല്ലെങ്കിൽ നമ്മൾ വാക്വം ചെയ്യുമ്പോൾ ഒന്നും എത്തില്ല, അതൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടിരുന്നോളും. അങ്ങനെ കുറച്ച് സമയം. എന്നാലും ഈ റോബോ ഉണ്ടെങ്കിലും എനിക്ക് നമ്മുടെ സാധാരണ വാക്വം നമ്മൾ ചെയ്യേണ്ടി വരും കേട്ടോ. കാരണം ഭയങ്കര ഒരു ഡീപ്പ് ക്ലീൻ ഒന്നും റോബോ ചെയ്യാറില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഒരു സമാധാനം എല്ലാ ദിവസവും അതൊക്കെ അങ്ങനെ വാക്വം ചെയ്യുന്നുണ്ടല്ലോ എന്നൊരു ആശ്വാസം. പിന്നെ നമ്മളെല്ലാവരും ഭക്ഷണം കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി ഡിന്നർ ഓൾ കഴിഞ്ഞിരുന്നല്ലോ. ഇനി ചിലപ്പോൾ വൈകുന്നേരം ഇവർക്ക് വിശക്കണ ഒരു ദോശ ഉണ്ടാക്കും. അതല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളിത് കഴിഞ്ഞാൽ അവർ ഈ വരുന്ന ആൾക്കാർ പോയതിന് ശേഷം നമ്മളൊന്ന് പുറത്ത് പോകാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ അതനുസരിച്ച് എന്തിനും പ്ലാൻ എ പ്ലാൻ ബി എന്നുള്ള രീതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വാക്വം ചെയ്തു, ഒന്ന് തുടച്ചു, സിങ്കൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. അതുകൊണ്ട് ഇന്നിൻ്റെ നേരത്തെ തന്നെ എൻ്റെ പണികളെല്ലാം രാത്രിക്കത്തുള്ള പണികൾ കഴിഞ്ഞു കേട്ടോ. ഈ പണികൾ ഈ സിങ്ക് ക്ലീനാക്കുകയും കൗണ്ടർ ടോപ്പ് ക്ലീനാക്കുകയും ഒക്കെ ചെയ്യണത് എല്ലാ ദിവസവും ചെയ്യാറുള്ള പണികളാണ്. പക്ഷേ മുന്നേ പറഞ്ഞ പോലെ ആ ഒരു എൻട്രി വേ ക്ലീനപ്പ് അതൊക്കെ തോന്നുമ്പോൾ നമുക്കങ്ങനെ വൃത്തിയായിട്ട് ചെയ്യണമെന്ന് തോന്നിയാൽ മാത്രം ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, നമ്മുടെ വീട് ഏറ്റവും വൃത്തിയായിട്ടിരിക്കണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം, കൗണ്ടർ ടോപ്സൊക്കെ മാക്സിമം എംറ്റി ആക്കി വെക്കുക. ഒന്ന് രണ്ട് ആക്സസറി പീസോ അതോ ഒന്ന് അങ്ങനെ കുറച്ച് തീരെ എംറ്റി ആക്കി വെക്കാൻ പറ്റില്ല, നമ്മൾ ജീവിക്കുന്ന സ്ഥലമാണ്. പക്ഷേ എല്ലാം ഇങ്ങനെ വെക്കില്ലേ നമ്മൾ, മിക്സി, പിന്നെ അത് ഇത് അടുപ്പ്, പുട്ടുകുട, അങ്ങനെ എല്ലാ സാധനങ്ങളും വെക്കണത് അതിനൊക്കെ ഓരോ സ്ഥലം കബോർഡുകൾക്കുള്ളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പേസ് കണ്ടുപിടിക്കാം. അപ്പോൾ ഇത്രയും കഴിഞ്ഞ് എല്ലാം ക്ലീനാക്കി കഴിഞ്ഞപ്പോൾ ദാ ഇവിടെ ഒരു പൈനാപ്പിൾ ഇരിക്കണ്ടായിരുന്നു, അത് കഴിക്കണമെന്ന് പറഞ്ഞു വന്നു. ഏറ്റവും നമുക്ക് ഭ്രാന്ത് വരുന്നൊരു സമയമാണ്, ഇനിയും ഇതൊക്കെ കഴുകണമല്ലോ. അപ്പോൾ ഞാൻ അവരോട് തന്നെ പറഞ്ഞു, കഴിക്കണവരും വൃത്തിയാക്കണം, ഇതൊക്കെ തന്നെ തന്നെ വൃത്തിയാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നല്ല മധുരമുള്ള പൈനാപ്പിളാണ്, നമ്മൾ സൂപ്പർ സ്റ്റോറിൽ നിന്ന് മേടിച്ചതാണ്. ഇതിങ്ങനെ തീർന്നുകൊണ്ടിരിക്കണ കാണുന്നത്. ആണെങ്കിൽ ഐസക്കിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അങ്ങനെ ഒന്നും ചെയ്യാനില്ലെന്നല്ല കേട്ടോ, നമുക്ക് വീട്ടമ്മമാർക്ക് എവിടെ നോക്കിയാലും പണികളുണ്ടാവും. പക്ഷെ ഞാനിനി എങ്ങും നോക്കണില്ല, എനിക്കിനി ഒരു പണിയും കാണണ്ടെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പം ഞാൻ എന്തൊക്കെയോ വീഡിയോസിൽ ഐപാഡിലെടുത്ത് ഏതെങ്കിലുമൊക്കെ വീഡിയോസ് കാണും. പിന്നെ എന്താ പറയുക, എന്തെങ്കിലും വായിക്കാനുണ്ടെങ്കിൽ അത് വായിക്കും. എന്തെങ്കിലും നെറ്റ്ഫ്ലിക്സിൽ എന്തെങ്കിലും സീരീസ് അങ്ങനെ കാണുകയാണെങ്കിൽ അങ്ങനെ കാണും. എനിക്ക് ചിലപ്പം ഞാനങ്ങനെ ഭയങ്കരമായിട്ട് മൂവി അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സ് സീരീസ് ഒന്നും കാണുന്ന ആളല്ല.
ഗ്രേസ് അനാട്ടമിയൊക്കെ വന്നിട്ട് എത്രയോ കാലമായി. അത് മിക്കവാറും ഇപ്പം നെറ്റ്ഫ്ലിക്സിൽ നിന്ന് ഉടനെ പോവും. ഞാൻ പിന്നെ അതിന്റെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് തൊട്ടും പിടിച്ചൊക്കെ ഒന്ന് കാണും. എനിക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കണ്ടു തുടങ്ങിയാൽ പിന്നെ ഭയങ്കര അഡിക്ഷൻ പോലെയാണ് കേട്ടോ. ഒരെണ്ണം തുടങ്ങി അത് മുഴുവൻ തീരും. 2 ദിവസം ഉറങ്ങാതൊക്കെ ഇരുന്ന് വേണം. ഈ ലൂസിഫറൊക്കെ വന്ന സമയത്ത് അങ്ങനെയായിരുന്നു. പിന്നെ മാനിഫെസ്റ്റ് അങ്ങനത്തെ ഒന്ന് രണ്ട് സീരീസ് ഞാൻ ഉറക്കം മുടക്കിയിരുന്ന് കാണുന്ന അവസ്ഥയായി. അപ്പോൾ പിന്നെ നമുക്ക് തന്നെ ഒരു സെൽഫ് അസസ്മെൻറ്റ് ഇത് ശരിക്കും ഒരു മെൻ്റൽ ഹെൽത്തിനും ഫിസിക്കൽ ഹെൽത്തിനും നല്ലതല്ല എന്നൊരു തോന്നലാണ്. എനിക്ക് കുറച്ചും കൂടെ കാണാനിഷ്ടം just day in my life style വീഡിയോസൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ വീഡിയോസും കുറച്ച് സമയം എന്തെങ്കിലുമൊക്കെ ചെയ്ത് റിലാക്സ് ചെയ്യും. അതല്ലെങ്കിൽ ഈ സമയത്ത് ചിലപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യും. എഡിറ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മുടെ എടുത്തേക്കുന്ന ഫുട്ടേജസൊക്കെ പ്രൊജക്റ്റിനകത്തോട്ട് കയറ്റി അത് വോയിസൊക്കെ മ്യൂട്ട് ചെയ്ത് അതിൻ്റെ അറ്റവും മൂലയൊക്കെ ഒന്ന് ട്രിം ചെയ്ത്, പിന്നെ നമുക്കറിയാമല്ലോ എപ്പോഴും ഡേ ഇൻ my life എന്ന് പറയുമ്പം കുറച്ച് ഇപ്പോൾ 24 മണിക്കൂറിനൊരു 20 മിനിറ്റാണ്. ഞാൻ 20 മിനിറ്റിൻ്റെ തന്നെ ഫുട്ടേജ് ഒരു മാക്സിമം 30 മിനിറ്റിൻ്റെ ഫുട്ടേജേ ഉണ്ടാവുള്ളൂ. ഞാൻ അങ്ങനെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് എടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി സമയം എഡിറ്റ് ചെയ്യാനൊക്കെ പോകും. പിന്നെ അത് എഡിറ്റിങ് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് ഇടയ്ക്കാണ് ചെയ്യുക. ഞാനൊരു ഡെഡിക്കേറ്റഡ് ടൈം ആയിട്ടൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. എനിക്കിങ്ങനെ യൂട്യൂബ് എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയുന്നത് ഒരു വർക്ക് പോലെ തോന്നാറില്ല. അതെനിക്ക് ഇഷ്ടം കൊണ്ട് രസം കൊണ്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അത് അവിടെ ഇവിടെയൊക്കെ ഇരിക്കുമ്പോൾ എഡിറ്റ് ചെയ്യും. വോയിസ് ഓവറിനാണ് എനിക്കൊരു സമയം, എപ്പോഴെങ്കിലും അതിനൊരു സമയം ഡെഡിക്കേറ്റഡ് ടൈമൊന്നുമില്ല. എല്ലാ കാര്യങ്ങളൊക്കെ ഇത് പണിയെല്ലാം കഴിഞ്ഞ് ഇത് റിലാക്സ് ചെയ്തിരിക്കുമ്പോൾ ഞാൻ പറയും പിള്ളേരോടും ഹസ്ബൻഡിനോടും ഞാൻ മേളിൽ പോയിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്, എന്നെ ശല്യപ്പെടുത്തരുത് എന്ന് പറഞ്ഞിട്ട് അത് ഒരു ഇപ്പം വീഡിയോയുടെ ലെങ്ത് 20 മിനിറ്റ്സ് വീഡിയോ ആണ്, 20 മിനിറ്റ്സ് അതാണ് ശരിക്കും എനിക്കൊരു ഡെഡിക്കേറ്റഡ് ടൈം യൂട്യൂബിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടി വരാം. അപ്പം ഞാൻ ചിലപ്പോൾ ഓർക്കും അത്ര ഭയങ്കര കമ്മിറ്റഡായിട്ട് ഡെഡിക്കേറ്റഡായിട്ട് ചെയ്യാത്തതുകൊണ്ടായിരിക്കും നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യാത്തതെന്ന്. പക്ഷേ ചിലപ്പോൾ എനിക്ക് തോന്നും ഞാൻ എന്ത് കമ്മിറ്റ് ചെയ്താലും എങ്ങനെ ഇത് കൂടുതൽ ചെയ്താലും ഇത് കൂടുതലൊന്നും എനിക്ക് നന്നാക്കാൻ ഞാൻ എൻ്റെ മാക്സിമം ചെയ്യുന്നുണ്ട്, ഇത്ര തന്നെയുള്ളൂ എനിക്ക് എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനും പറയാനും ഒക്കെ ഉള്ളൂ. ഇതിൽ ബിയോണ്ടായിട്ട് ഒത്തിരി കാര്യങ്ങൾ ലൈഫിലുണ്ട് കേട്ടോ. എൻ്റെ ലൈഫിൽ എന്താ പറയുക, ഒത്തിരി സന്തോഷങ്ങളുണ്ട്, ഒത്തിരി ദുഃഖങ്ങളുണ്ട്, ഒത്തിരി ചലഞ്ചസ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ കാര്യങ്ങൾക്ക് ബിയോണ്ടായിട്ട് ഒന്നും തന്നെ കാണിക്കില്ല എന്നോ അല്ല, കാണിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ ഓർക്കും ഞാൻ എൻ്റെ മാക്സിമം ചാനലിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കിട്ടുന്നതാണ് എനിക്ക് കിട്ടിയേക്കുന്നതെന്ന്. പിന്നെ അങ്ങനെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ആൾക്കാർ വന്ന് പോയി. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ എന്താ കുറച്ചൊന്ന് സ്കിൻ കെയറൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യം ഫേസിലുള്ള മേക്കപ്പും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു. ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കോളേജിൽ നിന്ന് വന്നിട്ട്, പക്ഷേ ഞാൻ മേക്കപ്പ് മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം മേക്കപ്പൊക്കെ റിമൂവ് ചെയ്തു. പിന്നെ ഞാനൊരു ചെറിയ ഫേസ് പാക്ക് ഇടാമെന്ന് വെച്ചു. അങ്ങനെ എന്താ പറയുക, വല്ലപ്പോഴും നമുക്ക് തോന്നൂല നമ്മുടെ മുഖമൊക്കെ ഒന്ന് ഡള്ളായി ഇച്ചിരി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാമെന്ന്. സാധാരണ ഞാൻ ചെയ്യുന്ന റെറ്റിനോൾ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുക. പക്ഷേ ഇന്ന് ഇത്തിരി ഫേസ് പാക്ക് ഇടാനൊക്കെ തോന്നിയ ഒരു ദിവസമായിരുന്നു.
ഞാനിപ്പോൾ ചെവിയിലെന്തോ പാട്ടൊക്കെ വെച്ചിട്ട്, ഇതൊരു ക്ലേ, പിങ്ക് ക്ലേ ആണ് കേട്ടോ. ബ്രാൻഡ് അങ്ങനെയൊന്നും ഞാൻ ആ കാണിച്ച പിക്ചർ ഞാൻ കേട്ടിട്ട് തന്നെ ഇല്ല. ഇത് ഞാൻ വിന്നേഴ്സിൽ നിന്ന് മേടിച്ചതാണ്. വിന്നേഴ്സ് മാർഷൽസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു കാനഡയിലും യുഎസിലൊക്കെ ഉള്ളൊരു ഷോപ്പാണ്. അവിടെ പല പല അസോർട്ടഡ് ആയിട്ടുള്ള ഐറ്റംസ് കിട്ടും. ഞാൻ ഇടയ്ക്കൊന്ന് പോകും കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഹെയറിൽ തേക്കണ സാധനങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ചെറിയ മേക്കപ്പ് ഐറ്റംസ്, ഡ്രസ്സ്, നല്ല ബ്ലൗസൊക്കെ കിട്ടും. നല്ല ബ്ലൗസും പാൻറ്റും അങ്ങനത്തെ കാര്യങ്ങൾ, പിള്ളേർക്കാണെങ്കിലും ഉടുപ്പും തുണി ഇതൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് പോകുമ്പോൾ കാണുമ്പോൾ മേടിക്കണതാണ് ഫേസ് പാക്ക്. അല്ലാണ്ട് അങ്ങനെ എനിക്ക് ബ്രാൻഡ് വെച്ചിട്ട് അങ്ങനെ, അല്ലെങ്കിൽ ഇന്നത് നല്ലത് വെച്ചിട്ട് അങ്ങനെ മേടിച്ചതല്ല. ഇനി എപ്പോഴും ഉണ്ടല്ലോ ഈ വർക്കിംഗ് മദേഴ്സിനുള്ള ഒരു ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പ്, വർക്കിംഗ് എന്നല്ല എല്ലാ അമ്മമാർക്കും ഒരു ടിപ്പ് ഞാൻ പറയാം. നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ആ ഒരു വാഷ്റൂം ഒന്ന് എല്ലാ ദിവസവും ഒന്ന് വൃത്തിയാക്കാൻ നോക്കുക. അത് നമ്മുടെ ടോയ്ലറ്റ് ബൗളൊന്ന് ക്ലീൻ ചെയ്യാം, കണ്ണാടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം, പിന്നെ നമ്മുടെ എന്താ പറയുക അവിടെ എന്തെങ്കിലുമൊക്കെ ആ ഒരു സിങ്കും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ രാവിലെ നമ്മൾ ബ്രഷ് ചെയ്യുന്നതിന് മുമ്പ് ഒരു 2 സെക്കൻഡ് കൊണ്ട് കഴുകുന്ന പോലത്തെ ഒന്ന് ക്ലീനപ്പും, പിന്നെ വൈകിട്ട് നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് ഒരു ഇത്തിരി കൂടെ സമയത്ത് ഒരു 5 മിനിറ്റിൻ്റെ ക്ലീനപ്പും ചെയ്തിട്ടുണ്ടെങ്കിലോ ഈ ഒരു ഡീപ്പ് ക്ലീൻ എന്ന് പറയുന്ന പരിപാടി ഭയങ്കര ഈസിയാവും. പിന്നെ ഞാൻ എൻ്റെ വാഷ്റൂമിൽ നല്ലൊരു സ്മെല്ല് നിൽക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഒരു പാത്രത്തിനകത്ത് കുറച്ച് പെറ്റൽസ് ഇങ്ങനെ അത് റോസ് പെറ്റൽസും അങ്ങനെ അതും ഇതുമൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ ഇത് ഞാൻ ഡോളർ സ്റ്റോറിൽ നിന്ന് മേടിച്ചേക്കുന്ന ചെറിയ ചെറിയ പെറ്റൽസാണ് കേട്ടോ. അവരുടെ ഡെക്കറേഷൻ ഐറ്റംസിൻ്റെ സ്ഥലത്ത് പല പല ഇങ്ങനത്തെ സാധനങ്ങളുണ്ടാകും. അതിനകത്ത് ഞാൻ ഒരു 2-3 ദിവസം കൂടുമ്പം ഇത്തിരി എസൻഷ്യൽ ഓയിൽ ഇറ്റിക്കും. അപ്പോൾ അതങ്ങനെ കുറച്ച് നേരം, കുറച്ച് ദിവസം അതിൽ നിന്ന് ഇങ്ങനെ സ്ലോ ആയിട്ട് ആ സ്മെല്ല് വന്നോളും. ഇത് പിന്നെ ഞാൻ ഫേസ് പാക്കൊക്കെ എല്ലാം ക്ലീനപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ഫേസ് പാക്കൊക്കെ ഉണങ്ങി അതെടുത്ത് കളഞ്ഞു. ഇനി ഞാൻ വിചാരിച്ചു ഒരു അണ്ടർ ഐയിൽ വെക്കാൻ പറ്റുന്ന ഒരു ഫേസ് മാസ്ക് ഇടണോ അണ്ടർ ഐ മാസ്ക് ഇടണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു. അവസാനം ആ ഒരു അണ്ടർ ഐ മാസ്ക് ഇടാമെന്ന് വെച്ചു. ഇതൊരു കുക്കുംബർ അണ്ടർ ഐ മാസ്കാണ്. ഇതും ഈ പറഞ്ഞ പോലെ ഞാൻ ഡോളർ ഇവിടുന്ന് വിന്നേഴ്സിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം ഒരു ഹൈഡ്രേഷൻ വന്നോട്ടെ എന്ന് വിചാരിച്ചു. ഇതും ഞാൻ പറഞ്ഞ പോലെ ഇതാ ഒരു ബ്രാൻഡ് ഏതാണെന്നൊന്നും അറിയില്ല. അവിടെ നിന്ന് കണ്ടപ്പം അണ്ടർ ഐയിൽ വെക്കണ ഈ ഒരു സാധനം കണ്ടു, എന്നാൽ മേടിച്ചേക്കാമെന്ന് വിചാരിച്ചു. വല്ലപ്പോഴും മാസത്തിലൊരിക്കലൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്യും. നമുക്ക് അത് പ്രത്യേകിച്ച് ഒരു ചില സമയത്ത് നമുക്ക് ഭയങ്കര ഡള്ളായിട്ട് തോന്നുമല്ലോ, നമ്മുടെ ഫേസ് അങ്ങ് ഡള്ളായി നമുക്കൊരു ഹൈഡ്രേഷൻ ഇല്ലാത്ത പോലെയൊക്കെ തോന്നുന്ന ആ ഒരു സാഹചര്യത്തിൽ ഞാൻ അപ്ലൈ ചെയ്യുന്നതാണ്. ഇങ്ങനെ മേടിച്ച് വെച്ചേക്കും. എന്നിട്ട് നമുക്ക് ആ സമയത്ത് നമ്മളൊന്ന് സെൽഫ് പാമ്പർ ചെയ്യണമെന്ന് തോന്നുമ്പോൾ ഒന്ന് ചെയ്യും. ഇനി മറക്കാതെ നാളത്തേക്കുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാം. പിള്ളേർക്കിപ്പോൾ അങ്ങനെ എടുത്ത് വെക്കേണ്ട ഒരാവശ്യം കുറഞ്ഞു കേട്ടോ. നമ്മൾ ചാനലൊക്കെ തുടങ്ങിയ സമയത്ത് ഞാൻ സ്ഥിരമായിട്ട് പറയുകയാണെന്ന് പിള്ളേരുടെ നമ്മുടെ എടുത്ത് വെക്കണമെന്ന്. ഇമാനുവൽ അവൻ്റെ എടുത്ത് വെച്ചോളും. ഐസക്കിന് രാവിലെ അവൻ്റെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നവനറിയാം. അപ്പോൾ അതിൽ നിന്ന് ഓരോന്നായിട്ട് എടുക്കും. തോമസിനും അങ്ങനെ ഒരു ഐഡിയ ഉണ്ടാവും എടുത്ത് വെക്കുന്നവരുണ്ട്. പക്ഷെ ഞാനിപ്പോഴും അങ്ങനെയാണ് കേട്ടോ, എനിക്ക് എടുത്ത് വെക്കണം. ഞാനൊരു ഖാദി ടൈപ്പായിട്ടുള്ള ഒരു ഒരു ബ്ലേസർ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ബ്ലൗസ് സ്റ്റൈൽ തന്നെയാണ്. ഒരു പിങ്ക് ബ്ലൗസും പിന്നെ ഒരു ബ്ലാക്ക് പാൻറ്റുമാണ് നാളെ ഇടാമെന്ന് വിചാരിച്ചത്. എനിക്ക് പിങ്കും ബ്ലൂവും ഉള്ള കോമ്പിനേഷനൊക്കെ ചിലപ്പം ഇഷ്ടമാണ് കേട്ടോ. ഇതിന് ലേഷാറ്റെ എന്ന് പറഞ്ഞ ഒരു സ്റ്റോറിൽ നിന്ന് മേടിച്ചിരുന്നതാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ നാളത്തേക്കുള്ള ലഞ്ചിനും കാര്യങ്ങൾക്കൊക്കെ എന്താണെന്ന് ഓൾറെഡി ഒരു പ്ലാനൊക്കെ ഉണ്ട്. എപ്പോഴും എപ്പോഴും വെക്കണ സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. ഒരു ഫ്രൂട്ടും ഒരു പാസ്ത ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ട്, അതെന്തായാലും നോക്കും. ഗാർബേജ് മസ്റ്റായിട്ടും കളയണം കേട്ടോ. നമ്മൾ നമ്മുടെ വീടുകളിൽ കുറേ ദിവസത്തേക്ക് ഗാർബേജ് വെക്കാൻ പറ്റുന്ന സിസ്റ്റംസൊക്കെ ഉണ്ട്, എനിക്കറിയാം. പക്ഷേ എപ്പോഴും നമ്മൾ അന്നന്നത്തെ ഗാർബേജ് അന്നന്ന് കളയുന്ന പോലത്തെ ഒരു സിസ്റ്റം ആയിരിക്കും നല്ലത്. മറക്കാണ്ട് ഡിഷ് വാഷർ ഓൺ ചെയ്തു. ഡിഷ് വാഷർ ഇല്ലാന്നുണ്ടെങ്കിൽ ജീവിതത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ എപ്പോഴും ഓർക്കും. നമ്മുടെ ശരിക്കും കൈയും വിരലും ഒക്കെ വൃത്തിയായിട്ടിരിക്കാനും പിന്നെ അടുക്കളയിൽ ഈ ഒരു ക്ലട്ടർ ഒഴിവാകാനും ഒക്കെ നല്ല ഹെൽപ്പിംഗ് ആണ് ഡിഷ് വാഷർ എന്ന് പറഞ്ഞാൽ. ഞാൻ എന്താ പറയുക, പോട്ട്സും പാൻസും അതും ഇതും എല്ലാം വെക്കും. കുറേ കൈ കൊണ്ടും കഴുകേണ്ടി വരും കേട്ടോ. കുറേ പാത്രം ഉണ്ടാവും. ഞാൻ എപ്പോഴും ഓർക്കും നമുക്ക് കുറേ അലക്കാനും ഉണ്ട്, കുറേ പാത്രം കഴുകാനും ഉണ്ടാവും എല്ലാ ദിവസവും. ഇനി ഏറ്റവും അവസാനം നമ്മൾ ചെയ്യുന്നത്, ഞാനൊരു ലേശം എസൻഷ്യൽ ഓയിൽ നമ്മുടെ സിങ്കിലും ആ ഒരു ഗാർബേജ് ക്യാനിലൊക്കെ ഒഴിക്കും. എന്താണെന്ന് വെച്ചാൽ നാളെ രാവിലെ നമ്മൾ എണീറ്റ് വരുമ്പോഴല്ലോ നല്ല ഒരു അരോമയായിരിക്കും വീടിനുള്ളിൽ. ഇതങ്ങനെ നമ്മുടെ ഒരു മനോഹരമായ ഒരു ദിവസം, ഒത്തിരി പണികളൊക്കെ ചെയ്ത ഒരു വൈകുന്നേരം അങ്ങനെ അവസാനിച്ചു. 9:30 ആ സമയത്ത് പിള്ളേർ ഉറങ്ങിയിട്ടുണ്ടാവും. 10:30 ആത്തോടുകൂടി ഞാനും തോമസും ഉറങ്ങും കേട്ടോ. നമ്മൾ 6 o'clock ആണ് നമ്മുടെ ഇപ്പോഴത്തെ മോർണിംഗ് ഒരു ടൈം എന്ന് പറയണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടാവും. മറന്നു പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മൾ mainly working mom, busy mom related വീഡിയോസും റുട്ടീൻസും വ്ളോഗും ഒക്കെയാണ് ചെയ്യുന്നത്. അങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനലിൽ പോയി മറ്റ് വീഡിയോസൊക്കെ കണ്ടു നോക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.